ഇടയ്ക്കിടയ്ക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ എന്ത് ചെയ്യും, എല്ല് പൊട്ടുന്ന പല ആളുകളുണ്ടായിരിക്കും. ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായിട്ട് ഉണ്ടായിരിക്കുള്ളൂ, പക്ഷേ എന്ത് ചെയ്യണം, പെട്ടെന്ന് എല്ല് പൊട്ടുന്ന ഒരു കണ്ടീഷന്. ഇത് പല ആളുകൾ, പ്രത്യേകിച്ച് പ്രായം കൂടിയ ആളുകൾക്ക് കണ്ടുവരുന്നൊരു സംഗതി, ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഓരോന്ന് ടോയ്ലറ്റിൽ ചിലപ്പോൾ ഒന്ന് തെന്നിയതായിരിക്കും ഉണ്ടാകുക, പക്ഷേ അപ്പോഴേക്കും എന്ത് ചെയ്യും, ആ ഒരു കാലിൻ്റെ ഭാഗത്ത് എന്ത് ചെയ്യും, ആ ഒരു ജോയിൻറ്റിൽ ചെറുതായിട്ട് പൊട്ടൽ വരും. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഊര അല്ലെങ്കിൽ ബാക്ക് ഒന്ന് ഇരുന്നിട്ടേ ഉണ്ടായിരിക്കുള്ളൂ, പക്ഷേ അപ്പോഴേക്കും ഹിപ്പ് ബോൺ എന്ത് ചെയ്യുന്നുണ്ടാവും, ഊരയുടെ എല്ല് ബ്രേക്കായി പോയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ബോൺ ബ്രേക്കായി പോകുന്ന കണ്ടീഷൻ എന്നുള്ളത് ഇന്ന് പലർക്കും പ്രയാസം ഉണ്ടാക്കുന്നതാണ്. പലപ്പോഴും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് സർജറി പോലും ചെയ്യാതെ ഈവൻ അങ്ങനെ ബെഡ് റിഡൺ ആയിട്ട് ഈവൻ ഡെത്ത് പോലും സംഭവിക്കുന്ന കേസുകൾ ഓൾഡ് ഏജിൽ പ്രായം കൂടിയ ആളുകൾക്കിടയിൽ ഇന്ന് കൂടി വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു അവസ്ഥ എന്താണ്, ഈ ഒരു സംഗതി. ഇതിന് പറയുന്നൊരു പേരാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്, ഇത് വരാനുള്ള കാരണം എന്താണ്, ആർക്കാണ് ഇത് വരിക, ഇത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ട്, ഇനി ഇത് വരാതെ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാം, എങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B hospital, Koduvally. അപ്പോൾ ഈ ഓസ്റ്റിയോപോറോസിസ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ എല്ല് തേയ്മാനം എന്ന് പറയാറുണ്ട്. ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് പൊതുവെ പറയുന്നൊരു പേരാണ് എല്ല് തേയ്മാനം സംഭവിക്കുക. അതിൻ്റെ കാർട്ടിലേജ് ഒക്കെ എന്ത് ചെയ്യുക, എല്ലിനുണ്ടാകുന്ന ഒരു കാർട്ടിലേജ് ആവരണങ്ങളൊക്കെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത്. പക്ഷേ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ല് വീക്കായി പോകുന്നൊരു കണ്ടീഷൻ. എല്ല് ടോട്ടലി എന്താവും, അതിങ്ങനെ വീക്കായിട്ട് ഒരു പെട്ടെന്ന് പൊട്ടുന്ന തരത്തിലേക്ക് എന്ത് ചെയ്യും, ദ്രവിച്ചു പോകുന്ന, ടോട്ടലി അതിൻ്റെ ആ ഒരു ഡെൻസിറ്റി, അതിൻ്റെ ഉറപ്പ് നഷ്ടപ്പെട്ടു പോകുന്ന കണ്ടീഷനാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു സൈലൻറ്റ് കില്ലറാണ്. നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ കേസാണ് നമുക്ക് പെയിനും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാൻ കഴിയുന്നതാണ്. പക്ഷേ ഓസ്റ്റിയോപോറോസിസിൻ്റെ കേസ് എടുത്ത് പോകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് പെയിനോ കാര്യങ്ങളോ വേദനയോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ പറയത്തക്ക രീതിയിലുണ്ടായിരിക്കുക, പറയത്തക്ക രീതിയിൽ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഓസ്റ്റിയോപോറോസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം സൈലൻറ്റ് ഡിസീസ് എന്നതിന് പ്രത്യേകം പറയാനുള്ളൊരു കാരണം മറ്റൊന്നല്ല, ചെറിയ രൂപത്തിലൊന്ന് വീണതായിരിക്കും, അതിൽ എല്ല് പൊട്ടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ഡോക്ടറെ അടുത്ത് പോകും, സ്കാനിങ്ങോ എന്ത് എക്സ്റേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്താണ് ഓക്കെ എല്ല് ദ്രവിച്ച് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് എന്നുള്ളൊരു കണ്ടീഷൻ ആയിട്ടുണ്ട് എന്നുള്ളത് നമ്മളപ്പോഴാണ് അറിയുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് എന്ത് ചെയ്യും, നമ്മൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടാത്ത കണ്ടീഷനിൽ, പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിൽ എന്ത് ചെയ്യുന്നില്ല, കൂടിച്ചേരുന്നില്ല, അല്ലെങ്കിൽ പിന്നെയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീഴുന്ന അവസ്ഥകൾ വരിക, വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന അവസ്ഥ, എസ്പെഷ്യലി നമ്മുടെ ഈ ഒരു ജോയിൻറ്റ്, അതേപോലെ കാൽമുട്ടിൻ്റെ ജോയിൻറ്റ്, അങ്ങനെയുള്ള എവിടെയും എന്ത് ചെയ്യാം, ബോണ് ഇങ്ങനെ വീക്കായിട്ട് പൊട്ടാനുള്ള സാധ്യത വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ദ്രവിക്കുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീക്ക്നെസ്, ഈ ഒരു വീക്കനിങ് പ്രോസസ്സ് കൂടുതൽ കണ്ടുവരുന്നത് ആരുകളിലാണ്, പ്രായം കൂടിയ ആളുകളിലാണ് കൂടുതൽ കണ്ടുവരാറെന്നുള്ളത്. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരിക്കും, ഡോക്ടറെ എനിക്കങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ എന്ന് ഞാൻ എങ്ങനെ അറിയും, അതിന് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ, പൊട്ടൽ മാത്രമല്ല വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ എന്നുള്ള ചില സംശയങ്ങളുണ്ടായിരിക്കും. അതിലൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ചില ആളുകളുടെ ഹൈറ്റ് കുറയും എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ ചില ആളുകളുടെ ഹൈറ്റ് കുറയും, അതായത് പണ്ടുണ്ടതിനേക്കാൾ, അതായത് യൂത്ത് സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്ന സമയത്ത് നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പ്രായമായിട്ട് ചെന്നപ്പോൾ എന്ത് ചെയ്തു, ആളുടെ ഹൈറ്റ് ഒന്ന് ഇരുന്നത് പോലെ എന്ത് ചെയ്യുക, നട്ടലൊക്കെ ഒന്ന് ചുരുങ്ങി ഒന്ന് ഇരുന്നത് പോലെ ഒരു കണ്ടീഷൻ വരിക. അത് വേറെ ഒന്നും കൊണ്ടല്ല, എന്താണ് ഈ പറഞ്ഞ നട്ടെല്ലിൻ്റെ തിക്നെസ് കുറയുമെന്നുള്ളതാണ്. ആ ഒരു തിക്നെസ്സും അതിൻ്റെ ഒരു സ്ട്രോങ്നെസ് കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് തേഞ്ഞിട്ട് ഒന്നിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും മുമ്പുണ്ടായിരുന്ന ആ ഒരു ഹൈറ്റ് ചിലപ്പോൾ നമുക്ക് ഫീൽ ചെയ്യില്ല. അതിൽ ചെറിയ മാറ്റം, ഹൈറ്റ് കുറയാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ 10, 15, 20 സെൻറ്റിമീറ്റർ ഒന്നാകെ കുറയും എന്നല്ല, ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യും, ഈ ഒരു ഹൈറ്റിൽ വേരിയേഷൻ, ഈ ഒരു വെർട്ടിബൽ കോളം നട്ടെല്ലിൻ്റെ ഒരു നട്ടെല്ലുണ്ടല്ലോ, നട്ടെല്ലിന് ചെറിയ ഡെൻസിറ്റി കുറഞ്ഞ് എന്ത് ചുരുങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ ഒരു ഹൈറ്റിന് ചെറിയൊരു ഡീവിയേഷൻ നമുക്ക് ആ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഹൈറ്റ് കുറയും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ പ്രായമായി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം ഇതൊന്ന് ഇരുന്നല്ലോ, ഈ ഒരു നട്ടെല്ല് ചെറിയ ചെറിയ ബോണുകൾ കൂടിച്ചേർന്ന് മാല പോലെ കോർത്തിരിക്കുകയാണ്. അപ്പോൾ അത് ഒന്ന് എന്താ പറയുക, ഒന്ന് ഇരുന്നൊരവസ്ഥ വരികയാണ്, ഒന്ന് ചുരുങ്ങിയൊരവസ്ഥ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഹൈറ്റ് കുറയും. മാത്രമല്ല ഇതിനിടയിലൊക്കെ എന്തുണ്ട്, നാഡികൾ പോകുന്നുണ്ട്, നെർവുകൾ പോകുന്നുണ്ട്. ശരീരത്തിൻ്റെ എല്ലാ പല ഭാഗങ്ങളിലേക്കുള്ള നെർവുകൾ പോകുന്നത് ഇവിടെ നിന്നാണ്, ഈ പറയുന്ന നട്ടെല്ലിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു ഇരുത്തത്തിൽ, അതായത് ആ ഒരു നട്ടെല്ലൊന്ന് ചുരുങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഡിസ്ക് ബൾജിനും അതേപോലെ നെർവ് റൂട്ടിന് കംപ്രഷൻ, ഒരു അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേദനയും കടച്ചിലും കൈയും കാലും ഒരു നംനെസ് വരിക, അതേപോലെ വീക്ക്നെസ് വരിക, ഇങ്ങനെയുള്ള പല നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ എന്തായിരിക്കും, കൈകാല് വേദന ആയിരിക്കും, ചിലപ്പോൾ സിയാറ്റിക് ആയിരിക്കും, ചിലപ്പോൾ ഊരവേദന ആയിരിക്കും, ചിലപ്പോൾ തരിപ്പായിരിക്കും. അപ്പോൾ നമ്മളിത് ടെസ്റ്റ് ചെയ്ത് MRI ഒക്കെ എടുത്ത് സ്കാനിങ് ഒക്കെ എടുക്കുന്ന സമയത്തായിരിക്കും ഈ ഡിസ്കിന് ഡീജനറേഷൻ വന്നിട്ടുണ്ട്, അതിൻ്റെ തിക്നെസ്സിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അപ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാണ്, ഈ ഇങ്ങനെയുള്ള ആളുകൾക്ക് ബാക്ക് പെയിനും തരിപ്പും കടച്ചിലും വേദനയും സെൻസേഷൻ കുറയുന്ന അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് എന്ത് ചെയ്യും, ഓൾഡ് ഏജുള്ള ആളുകൾക്ക് പോസ്റ്റർ എന്ത് ചെയ്യും, മാറും എന്നുള്ളതാണ്. ചില ആളുകൾ നമ്മൾ അങ്ങാടികളിൽ അല്ലെങ്കിൽ വീടുകളിൽ നമ്മൾ തൊട്ടടുത്തൊക്കെ അറിയുന്ന പലരും ഉണ്ടായിരിക്കും. എന്താണ് അവരുടെ ആ ഒരു പണ്ടത്തെ ഒരു കുറച്ച് പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും, നട്ടെല്ലൊക്കെ വളഞ്ഞിരിക്കുന്ന അവസ്ഥ, ശരിയായ രീതിയിൽ നീണ്ട് നിവർന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കാനുള്ള കപ്പാസിറ്റി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. അത് എന്തുകൊണ്ട് നഷ്ടപ്പെട്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, എന്താണ്, ബോണിൻ്റെ സ്ട്രെങ്ത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള ബെൻഡിങ്ങും കാര്യങ്ങളും കർവേച്ചറും ഉണ്ടായിരിക്കും. ബോഡിക്ക് വളഞ്ഞ് വരുന്ന അവസ്ഥയ്ക്ക് വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പോസ്ചറിൽ നമ്മുടെ ഒരു സ്റ്റൈലിലൊക്കെ എന്ത് ചെയ്യും, നടത്തത്തിലും ഇരുത്തത്തിലൊക്കെ ആ സ്റ്റൈലൊക്കെ നല്ല രീതിയിൽ മാറ്റം ഉണ്ടായിരിക്കും. മെല്ലെ മെല്ലെ നമ്മൾ പേടിച്ച് വെച്ച് വെച്ച് നടക്കുന്ന അവസ്ഥയായിരിക്കും. ചെറിയ രൂപത്തിൽ തട്ടോ മുട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ല് പൊട്ടുന്നൊരു കണ്ടീഷൻ വരിക, കൈകാലുകൾ നല്ല രീതിയിൽ വേദന, പ്രത്യേകിച്ച് ഊരവേദന, ബാക്ക് പെയിൻ നല്ല രീതിയിൽ ഉണ്ടാവുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ പറഞ്ഞ ബോൺ ഡെൻസിറ്റി കുറഞ്ഞാലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്. ഇനി ഇത് എന്തുകൊണ്ടൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൽ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഈ ഓൾഡ് ഏജിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ട് നല്ലോണം വരും. അതിൻ്റെ ഒരു പ്രധാന കാരണം ഹോർമോണൽ വ്യതിയാനമാണ്. ഹോർമോണിൽ ഉണ്ടാകുന്ന മാറ്റം, എസ്പെഷ്യലി സ്ത്രീകൾക്കാണ് ഈ ഒരു പ്രശ്നം കൂടുതൽ നമുക്ക് കണ്ടുവരിക. ഒരു മെൻസസ് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഈസ്ട്രോജൻ എന്ന് പറയുന്നൊരു ഹോർമോൺ എന്ത് ചെയ്യും, കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ബോണിൻ്റെ ഡെൻസിറ്റിയും അതിൻ്റെ കപ്പാസിറ്റി ഒക്കെ നഷ്ടപ്പെടും. അപ്പോൾ കാലുവേദന, മുട്ടുവേദന, പെട്ടെന്ന് പൊട്ടൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നല്ല രീതിയിൽ സ്ത്രീകളിൽ ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു 40-45 വയസ്സ് കഴിഞ്ഞ് മിക്ക സ്ത്രീകൾക്കും കാൽമുട്ട് വേദനയും കാലുവേദനയും മുമ്പില്ലാത്ത തരത്തിൽ കൂടാനുള്ളൊരു കാരണം അതാണ്. അതായത് 30-35 വയസ്സിലൊരു പ്രശ്നമോ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ 40-45 കണ്ട് എത്തി ഒരു 50-ലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കാലുവേദന വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. എന്താണ് ഇതിന് റീസൺ? അതുവരെ അവരുടെ ശരീരത്തിലുണ്ടാകുന്ന സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രോജൻ്റെ അളവിൽ വളരെ കുറവാകുമ്പോൾ അത് സ്റ്റോപ്പായി പോകുന്ന കണ്ടീഷനൊക്കെ എത്തുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ബോണിൻ്റെ ഡെൻസിറ്റി നല്ല മാറ്റം വരും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് പുരുഷൻ്റെ അവസ്ഥ. ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള പുരുഷ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ബോൺ ഡെൻസിറ്റി നല്ല മാറ്റം ഉണ്ടായിരിക്കും. ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറഞ്ഞാലാണ് മിക്ക പല ആളുകൾക്കും ഇങ്ങനെ ഈ ഒരു ഉദ്ധാരണത്തിൽ കുറവുണ്ടാകുക, ശരിയായ രീതിയിൽ ബന്ധപ്പെടുന്നതിനൊന്നും സാധിക്കാത്ത കണ്ടീഷൻ ഉണ്ടാകുക. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറഞ്ഞാൽ അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ എന്ത് സംഭവിക്കും, ഈ പറഞ്ഞതുപോലെ ബോൺ ഡെൻസിറ്റി കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പെട്ടെന്ന് പൊട്ടാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഹോർമോൺ റിലേറ്റഡ് ആയിട്ട് പ്രായം കൂടുന്ന സമയത്ത് എന്ത് ചെയ്യും, ഹോർമോൺ കുറഞ്ഞു വരികയും അത് പിന്നീട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് ബോൺ ഡെൻസിറ്റി കുറയുന്ന കണ്ടീഷനാണ് അല്ലേ. അതായത് ബോണിലുണ്ടാകുന്ന കാൽസ്യവും ഫോസ്ഫറസ് ഇങ്ങനെയുള്ള മെറ്റൽസും എമൗണ്ട് മെറ്റീരിയൽസൊക്കെ എന്ത് ചെയ്യാണ്, ബോൺ ഉണ്ടാക്കേണ്ട ആ മെറ്റീരിയൽസിൻ്റെ സാധനങ്ങളൊക്കെ കുറഞ്ഞു വരുന്ന ലോസായി പോകുന്ന കണ്ടീഷനാണെന്ന് പറയുകയുണ്ടായി. അപ്പോൾ ചില ആളുകൾ ഭക്ഷണത്തിലൊന്നും ശരിയായ രീതിയിൽ വൈറ്റമിൻസും മിനറൽസൊന്നും എടുക്കുന്നില്ല, ഭക്ഷണത്തിലൂടെ ശരീരത്തിന് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ശരീരം ആഗിരണം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബോൺ ഡെൻസിറ്റി നല്ല രീതിയിൽ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകും, പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് സ്ട്രെങ്ത് ലഭിക്കുന്ന കാൽസ്യം, ഫോസ്ഫറസ്, സിങ്ക് ഇങ്ങനെയുള്ള മെറ്റീരിയൽസുകളൊക്കെ അല്ലെങ്കിൽ എലമെൻസുകളൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഫിഷും അതേപോലെ മുട്ട പോലെയുള്ള നല്ല നറിഷ്മെൻറ്റ് കൂടിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ത് ചെയ്യുക, ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഭക്ഷണത്തിൽ ദിനേന ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊന്നും കിട്ടാത്ത ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾ കഴിക്കാത്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഡെഫിഷ്യൻസികളും പെട്ടെന്ന് കാൽമുട്ട് വേദന, ഇതുപോലെ എല്ല് പൊട്ടാൻ സാധ്യതകളൊക്കെ ഗ്രാജ്വലി പെട്ടെന്ന് ഉണ്ടാകുന്നില്ലല്ലോ. പിന്നീട് പ്രായം ചെന്ന സമയത്ത് 40 വയസ്സൊക്കെ ആകുന്ന സമയത്ത് പെട്ടെന്ന് എന്ത് ചെയ്യും, ഇങ്ങനെ ബോണിൽ ഇതൊക്കെ ദ്രവിച്ചിട്ട് പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഭക്ഷണം എന്നുള്ളത്, ഡയറ്റ് എന്നുള്ളത് എന്താണ്, ഇതിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. ഇനി അതേപോലെ തന്നെയാണ് സെഡൻഡറി ലൈഫ്, എക്സസൈസുകളോ വെയിറ്റൊന്നും എടുക്കാത്ത ആളുകൾ, അതായത് എപ്പോഴും ചടഞ്ഞിരുന്നിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, ഓഫീസ് വർക്കുകൾ മാത്രം ചെയ്യുക, എക്സസൈസ് കാര്യങ്ങൾ വ്യായാമം ചെയ്യാത്ത ആളുകൾക്ക് ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. നമ്മൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ, കൂടുതൽ വെയിറ്റ് ലിഫ്റ്റിങ്ങും കാര്യങ്ങൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സമയത്ത് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ബോൺ ഡെൻസിറ്റി കുറയാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതായത് നമ്മൾ നല്ല രീതിയിൽ എക്സസൈസും വ്യായാമങ്ങളും റണ്ണിങ്ങും സൈക്ലിങ്ങും സ്വിമ്മിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബോൺ ഡെൻസിറ്റി എന്ത് ചെയ്യും, ബോഡി എപ്പോഴും നിലനിർത്താനും ആ ഒരു ബോൺ ഡെൻസിറ്റി നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ കുറക്കാനും അത് നമ്മളെ സഹായിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ എക്സസൈസ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ടൈം നമുക്ക് കുറയ്ക്കാൻ. ഇപ്പോൾ 40-45 വയസ്സായിട്ട് മിക്ക ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ ബോൺ പൊട്ടാനും കാരണം സാധ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ രീതിയിൽ എക്സസൈസും വെയിറ്റ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു 80-85 വയസ്സ് വരെയൊക്കെ ഒരു പ്രശ്നങ്ങളില്ലാതെ തന്നെ നോർമലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് എന്തിലുണ്ട് ഈ വ്യായാമത്തിനും വെയിറ്റ് ലിഫ്റ്റിങ്ങിലൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നൊരവസ്ഥ മോസ്റ്റ്ലി വരുന്നത് ഈ പറഞ്ഞതുപോലെ 40-45 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ് ഈ ഒരു ഓസ്റ്റിയോപോറോസിസും എല്ല് പൊട്ടുന്ന അവസ്ഥകൾ, പെട്ടെന്ന് വീക്കായി പോകുന്ന അവസ്ഥകൾ, ശരീരം ചുരുങ്ങി പോവുക അല്ലെങ്കിൽ വളഞ്ഞു പോവുക, പോസ്ചർ പണ്ടത്തെ ഒരു പഴയ പോലെ നിൽക്കാൻ പറ്റാത്ത കണ്ടീഷൻ, ഇങ്ങനെയൊക്കെ അവസ്ഥകൾ വരിക, ബാക്ക് പെയിൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ ഇത് ഇല്ലാതിരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണത്തിന് നല്ലോണം ശ്രദ്ധിക്കുക, വ്യായാമങ്ങൾ ചെയ്യുക, അതേപോലെ ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും എടുക്കുക. മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ശരീരത്തിലേക്ക് കാൽസ്യം അബ്സോർപ്ഷൻ ഇല്ല, ഫോസ്ഫറസ് എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി അബ്സോർപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അബ്സോർപ്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഫങ്ഷണലി എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരീരത്തിൽ മറ്റെന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ ട്രീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പലർക്കും സംശയങ്ങളുണ്ടായിരിക്കും, ഡോക്ടറെ എനിക്കിതുണ്ടോ, എനിക്കിതുണ്ട്, ഇനി ഞാൻ എന്ത് ചെയ്യണം, ഇനി എന്തെങ്കിലും മറ്റെന്തെങ്കിലും വഴികളുണ്ടോ, ഇപ്പോൾ ഇത്ര വയസ്സായോ, ഇനി ഇത് പഴയ പോലെ ആകുമോ, എനിക്കിങ്ങനെ പെട്ടെന്ന് അങ്ങനെ പല സംശയങ്ങളും എന്ത് ചെയ്യും ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കൂടുതലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും കാണാം. Thank you.